നമ്മുടെ ജസ്ന സലീം അറിയാത്തവരായിട്ട് ആരുമില്ല അല്ലേ? ഇപ്പോൾ പുതിയൊരടവുമായിട്ട് ഇറങ്ങിയേക്കാണ്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ശരിക്കും പറഞ്ഞൊരു ഗുരുവായൂരപ്പ ഭക്തയാണ്. അവരുടെ ഫോട്ടോ കണ്ട് ഞാനും ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്ത് വരുത്തി ഞങ്ങളെ കടയിൽ കൊണ്ടുവച്ച് നല്ല എട്ടിൻ്റെ പണി കിട്ടിയതാണ് എനിക്ക്. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഒരാളെങ്കിലും ഫോട്ടോ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് ഇതിനകത്ത് റിയാക്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ലെങ്കിലും 10 പേര് കണ്ടാൽ എനിക്ക് ആ 10 പേര് കണ്ടാൽ എത്ര പേര് ഇത് മുഖവിലക്ക് എടുക്കുമെന്നോ എത്ര പേര് ഇതിനെ അനുകൂലിച്ച് സംസാരിക്കുമെന്നോ അല്ലെ എത്ര പേര് ഫോട്ടോ വാങ്ങിക്കാതിരിക്കുമോ അതൊന്നും എന്റെ വിഷയമല്ല.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു താരമാണ് ജസ്ന സലീം. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃഷ്ണൻ്റെ അല്ലെ നമ്മുടെ കണ്ണൻ്റെ പടമൊക്കെ വരച്ച് വിൽക്കുന്ന ഒരു കൃഷ്ണ ഭക്തിയാണ് ഈ പെൺകുട്ടി. ഒരു മുസ്ലിം പെൺകുട്ടിയല്ല, ഇവരൊരു മുസ്ലിം യുവതിയാണ്. ഇവരാണ് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയിട്ട് കച്ചറ ഉണ്ടാക്കി വഴക്കുണ്ടാക്കി പ്രശ്നമൊക്കെ ഉണ്ടാക്കി അവസാനം ആ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ കയറാനുള്ള അനുമതി നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് ഈ ജസ്ന സലീം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്ത്രീയുടെ മെയിൻ ഒരു പരിപാടി അല്ലെ അവരുടെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുക എന്നുള്ളതാണ് അവരുടെ ആ ഒരു മെയിൻ പരിപാടി. ഇപ്പൊ എന്തായാലും ഈ ജസ്ന സലീം വരച്ച കൃഷ്ണന്റെ പടം വാങ്ങി അല്ലെങ്കിൽ ഈ ഇവരുടെ കയ്യിൽ നിന്ന് ഈ ഒരു പടം വാങ്ങി ഒരു കടയിൽ വെച്ച് അവർക്ക് അതിൽ നിന്നുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ, അവർക്ക് കിട്ടിയ ഒരു പണിയെക്കുറിച്ചാണ് ഒരു ചേച്ചി ഇപ്പോൾ പറയുന്നത്. അപ്പൊ ആ ചേച്ചി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവര് ഈ 500 രൂപ 500 5000 രൂപ മുടക്കിയിട്ടാണ് ഈ കൃഷ്ണന്റെ പടം. അത് ഭയങ്കര റേറ്റൊക്കെയാണ് കേട്ടോ, നമ്മുടെ ജസ്ന വരയ്ക്കുന്ന കൃഷ്ണന്റെ പടത്തിനൊക്കെ തീ പോലത്തെ വിലയാണ്. അപ്പൊ അങ്ങനെ 5000 രൂപ മുടക്കിയിട്ടാണ് ഈ ഒരു ചേച്ചി ആ ഒരു കൃഷ്ണന്റെ പടം വാങ്ങിയിട്ട് അവർക്കൊരു കടയോ മറ്റോ ഉണ്ട്, ആ കടയിൽ വെക്കുന്നു. അതിനുശേഷം അവർക്കുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഈ ഒരു ചേച്ചി പറയുന്നത്. എന്തായാലും നമുക്ക് ആ ചേച്ചി പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്ന് കാണാം. അതിനുശേഷം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഞാൻ ഈ പറയുന്നത് കൊണ്ട് ഒരാളെങ്കിലും ഫോട്ടോ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ വീഡിയോ എത്ര പേര് കാണുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് ഇതിനകത്ത് റിയാക്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ലെങ്കിലും 10 പേര് കണ്ടാൽ എനിക്ക് ആ 10 പേര് കണ്ടാൽ എത്ര പേര് ഇത് മുഖവിലക്ക് എടുക്കുമെന്നോ എത്ര പേര് ഇതിനെ അനുകൂലിച്ച് സംസാരിക്കുമെന്നോ അല്ലെ എത്ര പേര് ഫോട്ടോ വാങ്ങിക്കാതിരിക്കുമോ അതൊന്നും എന്റെ വിഷയമല്ല. പക്ഷേ ഞാനിപ്പോ ഈ പറയുന്ന കാര്യം 10 പേര് കണ്ടാൽ ആ 10 പേര് മതി. അത്രയും പേരെങ്കിലും ഈ ഫോട്ടോ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു രീതിയിലും ഈ ഫോട്ടോ ഒരു മനുഷ്യരും വാങ്ങിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദുമത വിശ്വാസികൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യരും അല്ലെങ്കിൽ ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യരും ഈ ഫോട്ടോ വാങ്ങിക്കരുത്. ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളടുത്ത് നമ്മളെ വിശ്വാസം കൊണ്ട് നമ്മൾ 5000 അല്ലെങ്കിൽ 15,000 കൊടുത്തൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാനും വിദേശത്തായിരുന്ന സമയത്ത് എനിക്ക് ഈ ഫോട്ടോ കണ്ട് ഒരുപാട് ആഗ്രഹം തോന്നിയാണ് ഞാനും ഇത് വാങ്ങിച്ചത്. പക്ഷേ ഇപ്പൊ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
കണ്ണൻ്റെ ഫോട്ടോക്ക് ഞാൻ ഓർഡർ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ വേണമെങ്കിൽ ബുക്കിംഗ് ചെയ്തോളൂ. അതേപോലെ ഈ തവണ എനിക്ക് ഒരാഗ്രഹം കൂടിയുണ്ട്. അതായത് എൻ്റെ മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞയക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൂടെയാണ് ഈ ഒരു പ്രാവശ്യം എനിക്കുള്ളത്. അതുപോലെയാണ് ഞാൻ ഈ ഫോട്ടോസിന്റെ ഓർഡർ ഏറ്റെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെയധികം സന്തോഷം. ഇന്നത്തെ ഒരു ദിവസം എനിക്ക് 23 ഫോട്ടോക്കുള്ള ഓർഡർ കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഹജ്ജിന് പോകാന്ന് വെച്ചാൽ ഗവൺമെന്റായിട്ട് പോകുന്ന സമയത്ത് എന്തോ പൈസ കുറവാണ് നമുക്ക്. അല്ലാതെ 5-6 ലക്ഷം ഒരാൾക്ക് വരുമല്ലോ. അപ്പൊ എനിക്കിത് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും നിങ്ങൾ തന്നൊരു സപ്പോർട്ട് ഉണ്ടല്ലോ, വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു സംഭവമാണ്.
എന്ത് വിനയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് അറിയാമോ? എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. എന്തൊരു എന്തോ പറയുന്ന വിശ്വാസത്തെ, ഗുരുവായൂരപ്പന് മേലുള്ള നമ്മുടെ ഹിന്ദു മതത്തിന്റെ ആ വിശ്വാസത്തെയാണ് നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് അവൾ അങ്ങനെ പറയുന്നത് അല്ലേ? ശരിക്കും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഈ ഫോട്ടോ വാങ്ങിച്ച് 8ന്റെ പണി കിട്ടിയെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ? ആ 8ന്റെ പണി എന്തോന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്റെ കടയെ കൊണ്ടുവന്ന് ഞാനിപ്പോ 24 നാട്ടിൽ വന്നിട്ട് ഞാനൊരു ഹോട്ടൽ തുടങ്ങി. നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നൊരു ഹോട്ടലായിരുന്നു. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നായിരുന്നു. ജൂൺ മാസം, അതായത് 2024 ജൂണിൽ പോയി ഞാനൊരു ഫോട്ടോ വാങ്ങിച്ചു ഇവളുടെ കയ്യിൽ നിന്ന്. എനിക്ക് കൊറിയർ അയച്ചു തരുമായിരുന്നു. 5000 രൂപ ഞാൻ വിദേശത്തായിരുന്നപ്പോൾ അയച്ചു കൊടുത്തതാണ്. ഒരു വർഷം കഴിഞ്ഞ ഫോട്ടോ കിട്ടത്തോളം എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ എനിക്ക് ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ ഞാൻ കടയിൽ കൊണ്ടുവന്ന വെച്ചാൽ അന്ന് മുതൽ എൻ്റെ കട അടപടലം മൂഞ്ചി എന്ന് വേണം പറയാൻ.
അപ്പൊ എന്തായാലും ഇവിടെ ഈ ഒരു ചേച്ചി പറയുന്നത്, ഈ ചേച്ചി വിദേശത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ആയിരുന്ന സമയത്ത് ഈ ചേച്ചി 5000 രൂപ ഈ പറയുന്ന ജസ്നൊക്കെ അയച്ചു കൊടുത്തിട്ട് ആ ഒരു ഫോട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചി നാട്ടിൽ വന്നതിന് ശേഷം ഈ ഫോട്ടോ ജസ്ന അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ ചേച്ചിക്ക് ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. ആ ഒരു ഹോട്ടലിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഹോട്ടലാണ്. അവിടെ ഈ ജസ്ന സലീം വരച്ച പടം വാങ്ങിച്ച്, കൃഷ്ണന്റെ പടം വാങ്ങിച്ചു വച്ചതിന് ശേഷം അവർക്ക് കണ്ടക ശനി തുടങ്ങി, അല്ല മൊത്തത്തിൽ മൂഞ്ചി എന്ന് തന്നെയാണ് ഈ ചേച്ചി പറയുന്നത്. ഈ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. ആ ഒരു ചാനലിലൂടെയാണ് ഈ ചേച്ചി ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ചാനലിന്റെ പേര് ജലൂസ് വേൾഡ് എന്നാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ചേച്ചി പറയുന്നുണ്ട്, ഈ പടം ദയവ് ചെയ്ത് ഈ പടം ആരും വാങ്ങിക്കാതിരിക്കുക. കാരണം നമ്മള് ഒന്നോ പത്തോ അഞ്ഞൂറോ രൂപയെന്നല്ല, 5000 രൂപയാണ് ഈ ഒരു പടത്തിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളിത് ഇത്രയും വിശ്വാസവും ആരാധനയൊക്കെ ഉള്ള നമ്മൾ ഗുരുവായൂരപ്പനെ നമ്മൾ ഒരുപാട് വിശ്വസിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലേ നമ്മൾ ഹിന്ദുക്കൾ, നമുക്ക് വിശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഒരു പടം നമ്മൾ വാങ്ങി നമ്മുടെ വളരെ ഇവള് ഭയങ്കര അങ്ങോട്ട് വന്ന് മെഴുകിയിട്ടാണ് ഇവള് ഈ സംഭവമൊക്കെ ചെയ്യുന്നത്.
ഈ പടമൊക്കെ വരച്ച് ഇവള് ഓരോ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഇത് കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര ഭക്തി തോന്നിയിട്ട് അവരെന്ത് ചെയ്യും, ആ കൃഷ്ണന്റെ പടമല്ലേ എന്ന് കരുതി വാങ്ങി ആ ചേച്ചി ആ ചേച്ചിയുടെ കടയെ കൊണ്ട് വെച്ചു. അവിടെ മുതൽ ഈ ചേച്ചിയുടെ കഷ്ടകാലം തുടങ്ങി. എന്തായാലും നമുക്ക് ആ ചേച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഒന്ന് കാണാം.
എനിക്ക് അത്രമാത്രം വിശ്വാസമായിരുന്നു. അതിനിപ്പോ എനിക്ക് പല രീതിയിൽ കമന്റ് വരാം, പിന്നെ നിങ്ങളോട് ആര് പറഞ്ഞു വാങ്ങിക്കാനെന്ന്, വിശ്വാസമുള്ളവർ വാങ്ങിക്കാൻ. എനിക്കും വിശ്വാസം കൊണ്ടാണ് വാങ്ങിച്ചത്. പക്ഷെ ഇനി ഒരാളും ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് വഞ്ചിതരാകരുത്. അല്ലെങ്കിൽ വിശ്വാസത്തെ വിറ്റ് കാശാക്കുന്ന രീതിയിലുള്ള പടം വരപ്പ് വരച്ചിട്ട് അതിനകത്ത് ഒട്ടിക്കുന്നതെല്ലാം നിലവാരം കുറഞ്ഞ വെറും സാധാരണ സാധനങ്ങളാണ് അതിനകത്ത് ഒട്ടിക്കുന്നത്. കൂടിപ്പോയ ഒരു 850 രൂപയുടെ സാധനം അല്ലാതെ അതിനകത്ത് അപ്പുറത്തോട്ട് ഒരു രൂപ പോലും അതിനകത്ത് ചെലവ് വരുന്നില്ല. പോട്ടെ, ഒരു 1500 രൂപ കൂടുതൽ അതിനെന്തായാലും ഈടാക്കേണ്ട കാര്യമല്ല. പക്ഷേ ഈ ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ട് ഈ നിങ്ങളെ ഉമ്മാരടുത്ത് പറഞ്ഞു കൊടുക്കണോ, ഉമ്മ നമ്മൾ ആ ഇതല്ല, അല്ലെങ്കിൽ ബാപ്പാരടുത്ത് പറയണോ, ഉമ്മ വാപ്പ ഞാൻ ഈ മതം ഉപേക്ഷിച്ച്, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇപ്പൊ 2-3 ആഴ്ച ആയതുള്ള വീഡിയോ കണ്ടിട്ട് എനിക്ക് മതമില്ല, ഞാൻ മുസ്ലിം മതം അങ്ങ് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ തട്ടമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇല്ല, ആരോ പറഞ്ഞതുപോലെ ആരുടെയോ തലയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നൊരു വാള് പോലെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഒരു രീതിയിലും ആ ഫോട്ടോ വാങ്ങിച്ച് വഞ്ചിതരാവാതിരിക്കുക, അതാണ് മെയിനായിട്ടുള്ളത്. വഞ്ചിതരാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൂരഭാവമാണ്. പല രീതിയിലും പലരും പറയുന്നത് ഈ കൃഷ്ണന്റെ പടം, അതായത് ജസ്ന വരയ്ക്കുന്ന കൃഷ്ണന്റെ പടം നമ്മൾ ദൂരെ നോക്കി കഴിഞ്ഞാൽ ഒരു ക്രൂരഭാവമാണ്. ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ജലജാ പ്രണവം എന്നുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ ഈ ഫോട്ടോയും വെച്ചും കൊണ്ടുള്ള പടങ്ങൾ ഇപ്പോഴും ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ചെയ്തൊരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു ഫോട്ടോ ഞാൻ വാങ്ങിച്ചത്. അത് എൻ്റെ തലയ്ക്ക് മേലെ തന്നെ തൂങ്ങി നിൽക്കുന്ന ഒരു ആള് പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അപ്പൊ എന്തായാലും ആ ചേച്ചി കറക്റ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ജസ്ന വരയ്ക്കുന്ന ഈ കൃഷ്ണന്റെ പടം ആരും വാങ്ങിക്കാതിരിക്കുക, അതിൽ വില കുറഞ്ഞ എന്താ പറയാ സാധനങ്ങളൊക്കെ കൊണ്ടാണ് അത് വരയ്ക്കുന്നത്, അതിൽ ചെയ്തിരിക്കുന്നതും ഒക്കെ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ജസ്ന തന്നെ പറയുന്നുണ്ട്, അച്ഛനെയും അതായത് വാപ്പായെയും ഉമ്മയെയും ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പടം വരച്ച് അതിൽ കാശുണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാനാണെന്നൊക്കെ ജസ്ന തന്നെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ എന്തിനാണ് നമ്മളിപ്പോ നമ്മൾക്ക് വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ പടം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു എന്താ പറയാ മനസ്സിന് അല്ലെങ്കിൽ നമുക്കൊരു ഐശ്വര്യം വേണ്ടല്ലേ ആ ഒരു പടം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ അങ്ങനെ ആ ഒരു പടം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ലെന്നാണ് അത് വാങ്ങിച്ച അനുഭവസ്ഥയായിട്ടുള്ള ഒരു ചേച്ചി പറയുന്നത്. അതുപോലെ തന്നെ ജസ്ന വരയ്ക്കുന്ന ഈ കൃഷ്ണന്റെ പടത്തില് ഒരു ക്രൂരഭാവമാണെന്നാ പറയുന്നത്. ആ ചേച്ചിയുടെ ഫേസ്ബുക്കിലൊക്കെ ആ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും അത് കിടപ്പുണ്ടെന്ന് പറയുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചി പറയുന്ന ദേവി ഇതാരും വാങ്ങിച്ച് പൈസ 5000 രൂപ പോകുന്നതിലുപരി നമുക്കിത് കഷ്ടകാലമാണെന്നാണ് ആ ചേച്ചി തന്നെ പറയുന്നത്.
അപ്പൊ ദേവി, ഇത് എനിക്ക് ഇത്ര തന്നെ പറയാനുള്ളൂ. ഈ ജസ്നെ വരയ്ക്കുന്ന ഈ പടം ആരും വാങ്ങാതിരിക്കുക. വാങ്ങിച്ച ആൾക്കാർ തന്നെയാണ് വന്നിട്ട് ഇപ്പോ അവരുടെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ ഇനി ജസ്ന സലീം എന്ന് പറയുന്ന അവര് ഒരു മുസ്ലിം യുവതിയാണ്. അവർ ഈ കഴിഞ്ഞിടയിൽ അവരുടെ തട്ടമൊക്കെ ഉപേക്ഷിച്ചിട്ട് അവര് ശരിക്കും പറഞ്ഞാൽ എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല. പിന്നെ അവർ ഈ കഴിഞ്ഞിടെ ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ ജസ്നക്കെതിരായിട്ട് വീഡിയോ ചെയ്ത ഒരു പെൺകുട്ടിയെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ വീഡിയോ ഒക്കെ ഇട്ട് ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കാൻ ശ്രമിച്ചു. അപ്പൊ അതിനെതിരെയൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവർക്കെതിരായിട്ട് സംസാരിക്കുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ഇപ്പൊ ഈ ഒരു രീതിയിൽ ഈ ഒരു ചേച്ചി ഈ ചേച്ചിക്ക് ഉണ്ടായ അനുഭവം വ്യക്തമാക്കിക്കൊണ്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവർ നമ്മൾ എന്താ പറയുക, ഈ ഒരു ചേച്ചി പറയുന്നുണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇവരുടെ ഈ ഒരു കെണിയിൽ പോയി വീഴരുത്, ആരും ആ പടം വാങ്ങരുതെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കും തോന്നുന്നത് ശരിയാണ്. കാരണം അനുഭവമുള്ള ഒരു ചേച്ചി തന്നെയാ പറയുന്നത്. ആ ഒരു പടം, ആ ചേച്ചി ഒരു കൃഷ്ണ ഭക്തയാണ്. ഈ ഫോട്ടോ മേടിച്ചൊരു ചേച്ചി, ആ ചേച്ചിയുടെ വീട്ടിൽ ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ ഉള്ളതാണ് കൃഷ്ണന്റെ. പക്ഷെ ആ ഒരു വിഗ്രഹങ്ങളൊന്നും ഉള്ളപ്പോ ഒരു പ്രശ്നമില്ല. പക്ഷെ ഈ ഇവളുടെ കയ്യിൽ നിന്ന് വാങ്ങി ഈ ഒരു പടം വാങ്ങിച്ചു വെച്ചിട്ട് കഷ്ടകാലമാണെന്നാ പറയുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ആരും ഈ കൃഷ്ണ ഭക്തയുടെ, അതായത് ഈ ജസ്ന സലിമിന്റെ കപട ഭക്ത ആയിട്ടുള്ള ഇവര് വരയ്ക്കുന്ന കൃഷ്ണന്റെ പടം വാങ്ങാതിരിക്കുക.